എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
പെരുമ്പടപ്പ് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് തുടക്കം. പെരുമ്പടപ്പ് തഴപ്പ് തെക്ക് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് തുടക്കമായി. ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നൂറുകണക്കിന് ഭക്തജനങ്ങളെ സാക്ഷി നിർത്തി ക്ഷേത്രം തന്ത്രി ഉദയംപേരൂർ തമ്മണ്ടി ഷാജി, ക്ഷേത്രം മേൽശാന്തി ചേർത്തല എൻ വി സന്തോഷിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് ചടങ്ങ് നടന്നത്. തിങ്കളാഴ്ച ആറാട്ടോടുകൂടി അഞ്ച് ദിവസം നീളുന്ന ഉത്സവം സമാപിക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര ചടങ്ങുകൾ കൂടാതെ കലാപരിപാടികളും നടക്കും. V R Ashokan, C V Dileep Kumar, P K Balasubramaniam, M H Sreekumar, Rajalakshmi Rajeshwari തുടങ്ങിയവർ ഉത്സവ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Palluruthy.